Hi guys, welcome back to my YouTube channel. It's me anagha.
Hi guys, അപ്പോൾ രാവിലെ തന്നെ ഞങ്ങളൊരു സ്ഥലം വരെ പോവുകയാണ്. വേറെ എങ്ങോട്ടും അല്ല, ഇന്ന് നമ്മുടെ എസ് എസ് എൽ സി ബാച്ചിൻ്റെ ഗെറ്റ് ടുഗദർ ആയിരുന്നു. അപ്പോൾ അങ്ങോട്ടൊന്ന് പോകാമെന്ന് കരുതി. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ ഇറങ്ങി, അച്ഛനും ലീവ് ആയിരുന്നു. അപ്പോൾ ആദ്യം ഞങ്ങൾ ഇന്ന് അമ്മായിയുടെ വീട്ടിൽ പോകാമെന്ന് കരുതി കേട്ടോ, കുട്ടേട്ടൻ്റെ വീട്ടിൽ. അപ്പോൾ അതിന് വേണ്ടി പിന്നെ ഞങ്ങൾ കൊപ്പത്തൊക്കെ നിർത്തി ഒന്ന് ഫ്രൂട്ട്സൊക്കെ ഒന്ന് വാങ്ങിയായിരുന്നു. ചുണ്ടമ്പറ്റയാണ് കേട്ടോ വീട്. അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടെ എത്തി. കുറേ കാലമായി അങ്ങോട്ടൊക്കെ ഒന്ന് പോയിട്ട്. എന്നാൽ പിന്നെ അച്ഛൻ ലീവായപ്പോൾ ഞങ്ങൾ മൂന്നാളൊന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ സുന്ദരി അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. സുന്ദരിനെ ചിലർക്കൊക്കെ അറിയുണ്ടാവും, ചേച്ചി വീഡിയോസിലൊക്കെ ഇട്ടിട്ടുണ്ട്. അമ്മായിയുടെ പേരക്കുട്ടിയാണ് കേട്ടോ. അപ്പോൾ അവർ പിന്നെ അവിടെ ഇങ്ങനെ സംസാരിക്കണൊക്കെ ഉണ്ട്. എന്തേലും പറ. പിന്നെ അത് രാജമാമയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പറയും ഞാനും അമ്മായിയും തമ്മിൽ നല്ല മാച്ചാണ്, മുഖച്ഛായ ഉണ്ട് എന്നൊക്കെ. അപ്പോൾ ഞങ്ങളതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു കേട്ടോ. ഇഷ്ടായോ? പിന്നെ സുന്ദരിക്ക് നല്ല അങ്ങനെ ഒരുങ്ങി നടക്കാനും പിന്നെ നല്ല അങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഫാൻസിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞങ്ങൾ വന്നപ്പോൾ പിന്നെ അമ്മ അവൾക്ക് ഒരു മാലയും അങ്ങനെ പലതൊക്കെ വാങ്ങി. അതിന് ശേഷം എന്നിട്ട് അവൾക്ക് അവളുടെ സാധനങ്ങളൊക്കെ ഇങ്ങനെ കാണിച്ചു തരുമായിരുന്നു.
കല്ലുണ്ടാവുകൊണ്ട് പേടിയാണ്. ഞാൻ വരണ്ട്.
അങ്ങനെ പിന്നെ അവിടുത്തൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങിട്ടോ. ഇറങ്ങിയിട്ട് പിന്നെ അമ്മ പഠിച്ച സ്കൂളിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ അത് അമ്മയുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് സ്കൂളൊക്കെ. ഇത് അമ്മയുടെ വീടിൻ്റെ അവിടുത്തെ ഒരു അമ്പലമാണ് കേട്ടോ. ഈ സ്ഥലത്തിന് ഹരിപുരം എന്ന് പറയും. അമ്മയുടെ വീട് എഴുവന്തല എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ അവിടെ അടുത്തൊക്കെ തന്നെയായിട്ടാണ് സ്കൂളുള്ളത്.
നീ എന്റെ തൂവൽ ചേലയഴിച്ചു നടന്നു പുണർന്നില്ലേ, അന്തിക്ക് വഴികൾ തെളിച്ചു മിന്നിലയിൽ നോവിൻ മഞ്ഞു പൊഴിച്ചു പുണർന്നില്ലേ, കളിച്ചു നടന്നില്ലേ, നീ എന്റെ തൂവൽ.
നന്നായിട്ട് പറയണം. ഇനി അടുത്തതായിട്ട് ഡുവറ്റ് പാടുന്നതിന് വേണ്ടിയിട്ട് ഗ്രൂപ്പ്.
പ്രിപ്പയർ ചെയ്ത് വന്നതെന്നല്ല, ഞങ്ങളൊക്കെ തട്ടിക്കൂട്ട് പരിപാടികളായിട്ട് വന്നതാണ്. കാട്ടി വേലവൻ വള്ളി നേരേക്ക് കള്ള കൺമണി കാട്ടി വേലവൻ വള്ളി.
പിന്നെ ഇത് നമ്മുടെ ഫ്രണ്ട് ശ്രീവിദ്യ ചേച്ചിയാണ്. ചേച്ചി ഞങ്ങളെ വീഡിയോസിനൊക്കെ ഭയങ്കര സപ്പോർട്ടാണ് കേട്ടോ. എപ്പോഴും വീഡിയോസൊക്കെ ഇട്ടാൽ എല്ലാ വീഡിയോസിലും ലൈക്ക് അടിക്കും, കമൻറ്റ് ചെയ്യും, അങ്ങനെ എല്ലാ വീഡിയോസിനും കമൻറ്റൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ നല്ല സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. അങ്ങനെ പിന്നെ സ്കൂളിൽ നിന്നൊക്കെ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങി. പിന്നെ ഞങ്ങൾ സുജിത ചേച്ചിയുടെ വീട്ടിൽ പോയിട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ ഒരു കുളമൊക്കെ ഉണ്ട്, ആ കുളത്തിലൊക്കെ ഒന്ന് ഇറങ്ങാൻ പോയി. അമ്മയും ഞാനൊക്കെ ഒന്ന് ഇറങ്ങി നോക്കി. ഇത് അവർ തന്നെ ഇങ്ങനെ ഉണ്ടാക്കിയതാണ്, വലിയൊരു കുളമാണ് കേട്ടോ. അങ്ങനെ പിന്നെ അവിടെ നിന്നൊക്കെ പോന്നു. പിന്നെ അവിടെ മാങ്ങ പൊട്ടിക്കണ്ടായിരുന്നു ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ കുറച്ച് മാങ്ങയും കൊണ്ടുപോയി.
അങ്ങനെ പോയിട്ട് മോളിന്ന് മൂവാണ്ടനും കൂടെ പറിച്ചാലോ, കുറച്ച് മൂത്തത്.
അങ്ങനെ പിന്നെ ഞങ്ങൾ വിസിറ്റിങ്ങൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലെത്തി രാത്രി. അപ്പോൾ അതാ പ്രസന്ന ചേച്ചി പിന്നെ അനിയേട്ടനൊക്കെ വന്നിട്ടുണ്ട്, അമ്മായിയും അമ്മാവനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് അച്ഛൻ്റെ മാമനാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞു. പിന്നെ രാത്രി അവർ പോയി. അപ്പോൾ ഇന്ന് എന്തായാലും കുറേ പരിപാടികളൊക്കെ നടന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയുള്ളൂ ഗൈസ്.
അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്, ബൈ.